ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങളിപ്പോ മൈസൂരി മൈസൂരിൽ നിന്ന് ഗുണ്ടൽപേട്ടിലേക്കുള്ള വഴിയിലാണ്.
ഗുണ്ട ബാംഗ്ലൂർ ആ അതെ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരായിരുന്നു. ബാംഗ്ലൂരിൽ നിന്ന് മൈസൂർ എത്തി. മൈസൂരിൽ കുറച്ച് വീഡിയോസൊക്കെ ആയിരുന്നു കഴിഞ്ഞ വീഡിയോസിൽ കാഴ്ചകളായിരുന്നു. ഇപ്പൊ ഞങ്ങൾ മൈസൂരിൽ നിന്ന് ഗുണ്ടൽപേട്ട് എത്താറായി. അത്യാവശ്യം നല്ല ടയർഡാണ് ഞങ്ങൾ, കണ്ടാൽ തന്നെ അറിയാം.
അതെ,
അപ്പോൾ ഞങ്ങൾ ഗുണ്ടൽപേട്ട് എത്തുന്നതിന് ഒരു കാഴ്ചയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നിർത്തിയതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ ഞങ്ങൾ ഗുണ്ടൽപേട്ടിൽ നിന്ന് ഗൂഡല്ലൂർ നിലമ്പൂർ വരെ പോകണമെന്നാണ്. പക്ഷേ ഇപ്പം സമയം ആറര കഴിഞ്ഞ്.
അവിടെ ആറര കഴിഞ്ഞു. ആറര.
അപ്പോൾ ഇനിയിപ്പോൾ ഫോറസ്റ്റ് റൂട്ടൊക്കെ ആണല്ലോ. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല. ഒന്നെങ്കിൽ ഗൂഡല്ലൂർ സ്റ്റേ ചെയ്യും. ഒരു പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഇവിടെ ഒരു കാഴ്ച കണ്ടപ്പോൾ നിർത്തിയാണ്. അപ്പോൾ ആ കാഴ്ച ഞങ്ങൾ നിങ്ങൾ കാണിച്ചാൽ നിങ്ങൾക്ക് പുറകെ കാണാൻ പറ്റുമെന്ന് തോന്നും. അപ്പം ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇതേ വണ്ടി അവിടെ കിടപ്പുണ്ട്. കുഞ്ഞും അച്ചാച്ചനും അവരാരും ഇറങ്ങിയില്ല. അപ്പോൾ ഈ ഒരു കാഴ്ച ഉണ്ട്.
കുഞ്ഞു നല്ല ഉറക്കമാ.
ആ കുഞ്ഞാണ് നല്ല ഉറക്കം. ഇതാണ് ഞങ്ങൾ പറഞ്ഞ മനോഹരമായ കാഴ്ച. അപ്പൊ ഇത് കണ്ടിട്ട് ഞങ്ങൾ നിർത്തിയാണ്. ഏതായാലും അധികം നേരം നിൽക്കുന്നില്ല, പെട്ടെന്ന് തന്നെ പോകും. ഇതിപ്പോ അധികം വലുതായിട്ടില്ല, എല്ലാം ചെറുതാ.
ചെറിയ സൈസ്.
പിന്നെ ഈ വെയിൽ താന്നിരിക്കുന്നുണ്ട് അധികം എങ്ങനെ തല ഉയർത്തിയല്ല ഇതെല്ലാം നിൽക്കുന്നത്, എല്ലാം ഈ കുമ്പിട്ടാ നിൽക്കുന്നത്. നല്ല മനോഹരമായ കാഴ്ചയല്ലേ? ഉച്ച സമയത്തൊക്കെയാണ് കുറച്ചുകൂടി നല്ല രീതിയിൽ കാണാം. പിന്നെ ഇത് അധികം വലുതായിട്ടില്ല, എന്നുവെച്ചാൽ വിരിഞ്ഞിട്ട് വിരിഞ്ഞ നല്ല വലിപ്പം വെച്ചിട്ടില്ല. ഇത് ഈ ആ ചേട്ടൻ്റെ ആണെന്ന് തോന്നുന്നു തോട്ടം. പുള്ളിക്കാരൻ ഞങ്ങളോട് പറഞ്ഞ് വന്ന അകത്തോട്ടൊന്ന് ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ. പക്ഷെ ഞങ്ങൾക്ക് സമയമില്ലാത്ത കാരണം ഞങ്ങൾ നിൽക്കുന്നില്ല.
ശീഘ്രം പോവുക.
അതെ, ഇത് കാറ്റിൽ കൂടിയാണ് പോകേണ്ടത്. അപ്പൊ അതുമല്ല, നമുക്ക് ഈ ഒരു സമയത്ത് എന്നാലും ഒരു ആനിമൽ സൈറ്റിങ്സ് എന്തെങ്കിലും കാണാൻ പറ്റുമെങ്കിൽ പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വണ്ടി എടുക്കുക. നമ്മളിപ്പം ഗുണ്ടൽപേട്ട് ടൗണിൽ എത്തിയിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാൽ പിന്നെ കർണാടക ബോർഡർ കഴിഞ്ഞിട്ട് തമിഴ്നാ തമിഴ്നാട് ബോർഡർ സ്റ്റാർട്ട് ചെയ്യും.
തമിഴ്നാട്.
പിന്നെ അത് കഴിഞ്ഞ് കേരള. അപ്പം നമ്മളിപ്പോൾ ലക്ഷ്യമാക്കി പോകുന്നത് ഗൂഡല്ലൂരാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് ഫൈനലൈസ് ചെയ്യണം എന്ത് ചെയ്യണമെന്നുള്ളത്. നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു ഇരുട്ടിയിരിക്കുന്നുണ്ടല്ലേ.
അതെ, ഇരുട്ടി തുടങ്ങിയപ്പോഴേ
ദേ ഇവിടുന്ന് റൈറ്റിലോട്ട് പോകുന്നതാണ് നമ്മുടെ ഹിമവത് ഗോപാലസ്വാമി ടെമ്പിൾ. അവിടെ പോകണമെന്നൊരാഗ്രഹമുള്ള സ്ഥലമാണ്. ഭാവിയിൽ എപ്പോഴെങ്കിലും ഒന്ന് പോകണം. അവിടെ ഈ ഏതൊരു മലയുടെ മുകളിലെങ്ങാണ്ടാണ്. അപ്പോൾ അവിടെയും ഈ ആനകളൊക്കെ അതിന് ചുറ്റും വരുന്നതായിട്ടൊക്കെ വീഡിയോസൊക്കെ ഒരുപാട് യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ഭാവിയിൽ ഒരു ദിവസം പോകണം. അപ്പോൾ പോണ്ടേ?
പോവാം പോവാം.
അങ്ങനെ നമ്മൾ ബന്ദിപ്പൂർ ടൈഗർ റിസർവിലോട്ട് കയറാൻ പോവുകയാണ്. Welcome ബോർഡൊക്കെ നോക്കി.
ചെക്ക് പോസ്റ്റ് ആണ്.
Check post.
നമുക്ക് ഒമ്പത് മണി വരെ യാത്ര ചെയ്യാം.
യാത്ര ചെയ്യാം. ഇരുപത് രൂപ പാസ്സുണ്ട്. ഇത് കാണാൻ പറ്റുന്നതൊക്കെ ഫോറസ്റ്റ്. നമ്മൾ കഴിഞ്ഞ ദിവസം മുത്തങ്ങ വഴി വന്നപ്പോഴും ഇതുപോലെ തന്നെ ഫോറസ്റ്റ് കയറി വന്നു. പക്ഷെ അന്നേരം ഇത്രയും ഇരുട്ടിയില്ലായിരുന്നു.
ആ അതെ, ഇപ്പൊ ഇച്ചിരി ഇരു- ഇരുട്ടായി.
അത് കാരണം ഇരുട്ടി. അത് കാരണം എലിഫൻറ്റ് സൈറ്റിങ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആനിമൽ സൈറ്റിങ് കിട്ടുമോ സംശയമാണ്. കഴിഞ്ഞ ദിവസം എന്തായാലും ഇത്തിരി നേരത്തെ ആയത് കാരണമാണ് നമുക്ക് ആനകളെ കാണാൻ പറ്റുക.
ഭയങ്കര വീതിയുള്ള റോഡും കാര്യങ്ങളൊക്കെയാ. ഇവിടെ ഫെൻസിങ് ഉണ്ടോ?
ഏതായാലും ഇവിടെ ഫെൻസിങ് ഒന്നും കാണത്തുള്ളൂ.
ഇല്ലല്ലേ?
നമുക്ക് നോക്കാം അല്ലതും കാണാൻ പറ്റുമോ.
ഇപ്പൊ അവിടെ ഒരു കണ്ണ് തിളങ്ങിയ,
ആ ഉണ്ട് ഇല്ല, അവിടെയൊക്കെ മാനൊക്കെ നിൽപ്പുണ്ട്. പക്ഷെ നമുക്ക് കാണാൻ മാനെന്തായാലും ഇഷ്ടം പോലെ,
എന്നുവെച്ചാ നമ്മള് ലൈറ്റ് അടിക്കുമ്പോ അവരുടെ കണ്ണിങ്ങനെ തിളങ്ങുന്നു.
മാനുകൾ എന്തായാലും റോഡ് സൈഡ് ഇഷ്ടം പോലെ കാണാം. പക്ഷെ അതേതായാലും വളവിലൊക്കെ എത്തുമ്പോഴേ നമുക്ക് കിട്ടത്തുള്ളൂ.
അങ്ങനെ കാണാം.
Caution elephants on, do not stop, response for attack by elephant.
Elephant zone.
അപ്പം നമ്മുടെ കയ്യിലിരിപ്പോലിരിക്കും.
അതെ, വണ്ടി ഇങ്ങനെ വളഞ്ഞ് കേറി പോകുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇതിപ്പോൾ കയറ്റമായത് കാരണം എനിക്കൊന്നത് വൺ വേ ആയത്. കാരണം നമ്മൾ ആ വളവ് തിരിഞ്ഞ സ്ഥലത്ത് നിന്ന് വേറെ റോഡ് താഴോട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് വൺ വേ,
ഇങ്ങോട്ട് ത- ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന അത് അതുവഴി പോകും അല്ലേ?
അതിലേ ഇറങ്ങിപ്പോവും.
ഉം.
ഇതിപ്പം ഈ ആനിമൽസിനൊന്നും കണ്ടില്ലെങ്കിലും ഡ്രൈവ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ ബൈക്ക് റൈഡ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എന്തായാലും ഇതുപോലത്തെ റൂട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
ഉം.
ബാക്കി ബാക്കി പുറകെ ഇരിക്കുന്നവർക്കൊക്കെ എങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുമെന്നറിയില്ല.
അല്ല, മുന്നേ ഒരു ലോറിക്കകത്ത് ഇതുണ്ടോ?
ആഹാ,
നമ്മുടെ കേരളത്തിലോട്ടായിരിക്കും.
ഇത് കേരള വണ്ടി തന്നെ. നമ്മൾ നേരത്തെ കുറേ വണ്ടികൾ കണ്ടു, പക്ഷേ അത് തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടികളായിരുന്നു.
അതെ അതെ,
ഇതെല്ലാം കേരള. ഇത് തക്കാളിയും
തക്കാളി ഉണ്ട്,
ആ പിന്നെ അത് ഏതാണ്ട് ആ തക്കാളി അല്ലേ ദിവസം സവോള ആ എന്തായാലും കുറേ പച്ചക്കറികളുണ്ടല്ലേ നമ്മുടെ നാട്ടിലോട്ടുള്ള.
സവാള, ഉരുളക്കിഴങ്ങ് എല്ലാം ഉണ്ട്.
ആണ് ഇത് ഇവിടുന്ന് അങ്ങോട്ട് വൺ വേ. ഇതാണ് നമ്മൾ പറഞ്ഞ വൺ വേ. ഇവിടുന്ന് ഇപ്പോൾ ഉണ്ട് റോഡ് സ്പ്ലിറ്റായിട്ട് താഴോട്ട് ഈ ഒരു കയറ്റത്തിന് മാത്രമായിരുന്നു തോന്നുന്നു ഈ ഒരു സ്പ്ലിറ്റ് ഉണ്ടായിരുന്നത്. Parking, photography, picnic picnic littering എല്ലാം ആയിരം രൂപ ഫൈനാണ്. ഇവിടെ എന്തോ ഫോറസ്റ്റിൻ്റെ ഫോറസ്റ്റ് ഓഫീസേഴ്സിൻ്റെയൊക്കെ എന്തോ ഏരിയ ആ ഏരിയ ആണ്.
ക്യാമ്പ് പോകാൻ.
ക്യാമ്പല്ല, അവരുടെ ഓഫീസും ആ എന്തോ ഇതാണ്. അവിടെ ജീപ്പ് സഫാരിയുടെയൊക്കെ വണ്ടികളും കിടക്കുന്നതാണ്.
നമ്മൾ കുറേ നേരം ഇപ്പൊ യാത്ര ചെയ്ത് വന്നു. പക്ഷെ പക്ഷെ ഈ വനമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല വൃത്തിയായിട്ട് കിടക്കുന്നതാണ്.
പക്ഷേ ഈ ഒരു ഇപ്പൊ റോഡിൻ്റെ കുറച്ചങ്ങോട്ട് മാറി നിന്നാലും നമുക്ക് കാണാൻ പറ്റത്തില്ല.
ആ, ഒന്നും കാണാൻ പറ്റുന്നില്ല.
വളവൊക്കെ എത്തണം എന്തായാലും ഒരു.
ഉം. അല്ലെങ്കിൽ ഇതുപോലെ പ- പുറകിൽ നിന്ന് വരുന്ന വല്ല വണ്ടിയുടെ വെട്ടമോ വല്ലതും അങ്ങനെ കാണണം.
ഇതിപ്പോ നമ്മൾ കർണാടക കഴിഞ്ഞല്ലേ?
ആ, ഇപ്പൊ തമിഴ്നാട് കയറി.
കർണാടക കഴിഞ്ഞ് തമിഴ്നാട് കയറി.
ഇവിടെ നമ്മൾ ഇങ്ങോട്ട് വന്ന പോലെ തന്നെ ഒരു കവാടമൊക്കെയുണ്ട്. പാസ് എടുക്കാൻ അവിടെ ആൾക്കാരുണ്ട്.
എന്താ visit again Karnataka state.
Visit Karnataka state.
അയ്യോ,
അങ്ങനെ നമ്മൾ അടുത്ത എൻട്രി ചെയ്യുന്നത് Mudumalai tiger reserve,
Mudumalai tiger reserve.
Nilgiri district police. കണ്ടില്ലേ,
ആ ഹാ ഹാ
നമ്മൾ ബന്ദിപ്പൂർ കഴിഞ്ഞ് ഇനി നീലഗിരി അല്ല, ഇവിടെ ഏതായാലും മുതുമലൈ. ഇവിടെ വല്ല ആനകളെ വല്ല കാണാൻ പറ്റും നോക്കട്ടെ.
മുതുമലൈ കർണാടകയിൽ കിട്ടിയില്ല, തമിഴ്നാട്ടിലെങ്കിലും കിട്ടി.
നമ്മളോട് കയറുമ്പോൾ തന്നെ സൈൻ ബോർഡ് ഉണ്ടായിരുന്നു. ലെപ്പേർഡുണ്ട്, ടൈഗറുണ്ട്, കരടിയുണ്ട്, അങ്ങനെ ഒരുപാട് വൈൽഡ് ആനിമൽസ് ഉണ്ടെന്ന് പറഞ്ഞുണ്ട്. പക്ഷേ
ഒന്നും അവരെല്ലാരും
നമുക്കിതുവരെ ഒന്നും
കണ്ടില്ല.
ഒരു എലിഫന്റ് ഒന്നും വേണ്ട, ഒരു കൂട്ടം കൂടിയിരിക്കുന്ന എലിഫന്റ്.
അയ്യോ, ഇത് കാണാൻ
അയ്യോ, ഇത്രയും നേരം വന്നിട്ട് ആകെ കിട്ടിയത് ഈ ഒരു കാട്ടുപോത്താ.
കാട്ടുപോത്ത്. പക്ഷെ കാ അയ്യോ, ആ വെട്ട ആ കണ്ട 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 ചെറുതായിട്ട്
ആ
ഇവിടെ ഇപ്പം ഇതുണ്ടോ, ഇപ്പം റോഡിൻ്റെ എന്തോ പണികൾ മറ്റോ നടക്കാവാ, അതുകൊണ്ട് പൈ ആ പക്ഷെ അത് വെട്ടം ഇല്ലാണ്ടായിപ്പോയി.
ഇതിനെ തൊട്ട് മുമ്പായിട്ട് തന്നെ കാട്ടുപോത്തിനെ കണ്ടത്.
കറക്റ്റ് അതിനെ കിട്ടിയപ്പോൾ ജസ്റ്റ് ചെറിയൊരു മിന്നായം പോലെ കിട്ടിയുള്ളൂ.
നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ല കാണാൻ പറ്റി.
ഞാൻ പക്ഷെ അതൊരു അത്യാവശ്യം നല്ല വലിപ്പമുള്ളായിരുന്നു.
റോഡ് റോഡിനോട് ചേർന്ന് തന്നെ. പക്ഷേ വീഡിയോ എടുക്കാൻ അത്ര വെട്ടമില്ല.
ഇവിടെ എന്തോ ആ പാലത്തിന്റെ എന്തോ പണി നടക്കുവാ. വരുന്ന വഴിക്ക് ആക്സിഡന്റ് മറ്റേ തോന്നുന്നു, വണ്ടി ഇടിച്ചെടുക്കണം.
അത് നേര നേരത്തെ എപ്പോഴായിരുന്നു
ആ അയ്യോ, ഫോറസ്റ്റില് ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞു.
Mudumalai tiger reserve, thank you visit again. അപ്പം നമ്മൾ എപ്പോൾ വരണ്ട എന്ന് മനസ്സിലായി. ആ ഒരു കാട്ടുപോത്തിന് സ്നേഹമുണ്ട്, അതെങ്കിലും വന്നു സൈഡിൽ നിന്നുകൊണ്ട് അതെങ്കിലും കിട്ടി, അതിൽ കാണാൻ പറ്റി.
അതെ, ഒന്ന് വഴി സൈഡിൽ നിന്ന് നിന്ന്. ഉം.
ഏതായാലും ഞങ്ങൾക്ക് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ഗൂഡല്ലൂരെത്തും. അവിടെ എത്തിയിട്ട് വേണം തീരുമാനിക്കാൻ എന്ത് ചെയ്യണമെന്നുള്ളത്.
ആ ഒരു ഏരിയ കുറച്ച് മാത്രം ഉണ്ടായിരുന്നു, കുറച്ച് കടകളും കുറച്ചേറെ കടകളുണ്ടായിരുന്നു. പിന്നെ ആ പിന്നെ വീണ്ടും വനപ്രദേശം തന്നെ, വീണ്ടും വനത്തിലൂടെ തന്നെ യാത്ര.
ഹോട്ടലുകൾ കുറേ ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പം ഗൂഡല്ലൂർ ടൗണിൽ നിന്ന് നിലമ്പൂരിലേക്ക് പോകാൻ തീരുമാനിച്ച്. ഇപ്പോൾ സമയം ഒമ്പത് മണിയായി. ഇവിടുന്ന് ഒരു ഒമ്പതര ആകുന്നു. ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറുള്ള യാത്രയുണ്ട് നിലമ്പൂരിലേക്ക്. ഞങ്ങളിവിടെ കുറേ പേരുടെ തിരക്കും പറഞ്ഞത് ഫോറസ്റ്റ് റോഡാണെങ്കിലും സേഫാണ്, കുഴപ്പമൊന്നുമില്ല.
സേഫാണ്,
പിന്നെ ഹൈവേ ആണ്, ഒരുപാട് വണ്ടികളൊക്കെ പോകുന്നതെന്ന് പറഞ്ഞു.
കുഴപ്പമൊന്നുമില്ല, പോകുന്നുണ്ട്.
അപ്പോൾ അതാണ് ഞങ്ങൾ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ച്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഇന്ന് രാത്രി സ്റ്റേ എടുക്കാം.
റൂമിലേക്ക്
അപ്പോൾ ഒരു പത്തര പത്തര പതിനൊന്ന് മണിക്കുമ്പോൾ അവിടെ എത്തും. അപ്പോൾ അവിടെ സ്റ്റേ ചെയ്യാം.
അപ്പം നേരെ അടുത്തങ്ങോട്ട് പോവാം.
അപ്പം എന്തായാലും നമ്മൾ കറക്റ്റ് ഫോറസ്റ്റ് ഏരിയ കയറിയിരിക്കുകയാണ്. നമ്മളാ ഗൂഡല്ലൂർ നേരത്തെ പറഞ്ഞ ഗൂഡല്ലൂരിൽ നിന്ന് കുറച്ച് ഒരു ചെറിയ ഫോറസ്റ്റ് ഉണ്ട്. പിന്നെ അങ്ങോട്ട് ടൗണോ നാടുകാണി ഉണ്ടായിരുന്നു,
കടകളും ചെറിയ ചെറിയ കടകളും ജംഗ്ഷനുകളൊക്കെ ഉണ്ടായിരുന്നു. നാട് കാണി.
അവിടെ വീടുകളൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. അപ്പം ഫോറസ്റ്റ് നമ്മൾ കയറിയിരിക്കുകയാണ്. പിന്നെ പറഞ്ഞത് ദേ ആളുകളൊക്കെ വണ്ടി നിർത്തിയിരിക്കുന്നു നോക്കി, നമ്മൾ പേടിച്ച്.
ദൈവമേ, പേടി പേടിയില്ലാവോ?
അപ്പൊ ഇവിടെ ഒട്ടും പ്രശ്നമുള്ള ഏരിയ ഒന്നും ആയിരിക്കത്തില്ല. അതാ
അതൊക്കെ റോഡ് അത്ര പോരാ.
ആ റോഡ് അവിടെ കുറച്ച് കുണ്ടും കുഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു പത്ത്
പത്തമ്പത്തിരണ്ട് മിനിറ്റ് ഉണ്ട്
ഉണ്ട് നമ്മുടെ
യാത്ര.
യാത്ര.
ഓക്കെ,
അങ്ങനെ ഞങ്ങൾ നീണ്ട ഒരു യാത്രയ്ക്ക് ശേഷം ദേ നിലമ്പൂർ എത്തിയിരിക്കുകയാണ്.
നിലമ്പൂരെത്തി.
നിലമ്പൂരിൽ നിന്ന് തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകുന്നില്ല.
ഉം.
കാരണം ഞങ്ങളുടെ പ്ലാന് നിലമ്പൂർ വരാനുള്ളതായിരുന്നു. അപ്പം ഞങ്ങൾ ഗുണ്ടൽപേട്ട് തിരക്കിയപ്പോൾ അവർ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, പിന്നെ അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു, സേഫായിരുന്നു,
ഉം. അങ്ങോട്ടുള്ള യാത്ര അത്ര വലിയ പേടിക്കാനൊന്നും ഇല്ലായിരുന്നു.
പേടിക്കാനൊന്നുമില്ലായിരുന്നു. അപ്പം വണ്ടികളൊക്കെ പോകുന്നായിരുന്നു.
എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികളൊക്കെ വരുന്നുണ്ട്.
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോയിൽ ഗുണ്ടൽപേട്ട് തൊട്ട് നമ്മുടെ നിലമ്പൂർ വരെയുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. ബന്ദിപ്പൂർ ഫോറസ്റ്റിലൊക്കെ ഇതിലൊക്കെ സൈറ്റിങ്സ് കിട്ടും.
എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലും ഇങ്ങനെ
ഞങ്ങൾക്ക് എന്തായാലും ഒരു കാട്ടുപോത്തി ഞങ്ങളെ നാണക്കേടിൽ നിന്ന് ഒഴിവാക്കി.
കാട്ടുപോത്തിന് മിന്നായം പോലെ കണ്ടു. പിന്നെ പിന്നെ അവിടെ ഇവിടെയൊക്കെ മാനുകളെ കണ്ടു.
അപ്പം ആ മാനുകൾ അവിടെ എടുക്കാൻ നമ്മൾ വളവൊക്കെ തിരിഞ്ഞു പോകുമ്പോഴത്തേക്ക് കാണാം. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കാനൊന്നും നിർത്താനൊന്നും നിർത്താനും പറ്റത്തില്ലായിരുന്നു.
ആ, ഇഷ്ടംപോലെ കാണാം. അവര് നിന്നൊന്നില്ല.
കാരണം പുറയുന്ന വണ്ടികൾ ഫ്രണ്ടിലോട്ട് വണ്ടികളൊക്കെ പോകുന്ന നമുക്ക് അതല്ലെങ്കിലും ആ ഒരു ടൈമിൽ നമ്മൾ നിർത്താതിരിക്കാനാണ് ഏറ്റവും നല്ലത്. കാരണം ഈ ആനകളൊക്കെ ചിലപ്പോൾ ഈ റോഡ് സൈഡിൽ ചിലപ്പോൾ മരത്തിൻ്റെ അപ്പുറത്തൊക്കെ നിൽക്കുന്നുണ്ടായിരിക്കും, കാണാത്തായിരിക്കും.
ഉം ഉം ഉം. ആ ആ നമ്മൾ ഒരുപക്ഷെ കാണാത്തതായിരിക്കാം.
അതുകൊണ്ട് ഞങ്ങൾ റിസ്ക് ഒന്നും എടുത്തില്ല. പിന്നെ അതിൽ പുറയുന്ന വണ്ടികളൊക്കെ ഞങ്ങൾ എടുത്തില്ല, നിർത്തിയില്ല. അപ്പോൾ ഞങ്ങളിവിടെ എത്തി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായത്, എപ്പോൾ വരണം ഞങ്ങൾക്ക് അറിയാമായിരുന്നു. വൈകുന്നേരം അല്ലെങ്കിൽ ഏർലി മോർണിംഗിലൊക്കെ വന്നാൽ നമുക്കൊരു സൈറ്റിങ്സ് കിട്ടണമെന്ന് അറിയാമായിരുന്നു.
ഉം.
പക്ഷേ ഞങ്ങൾ യാത്ര ചെയ്തൊക്കെ വന്നപ്പോഴത്തേക്കും ഇച്ചിരി ലേറ്റായിപ്പോയി, തീയും വന്നില്ല.
ഇപ്പൊ ഈ ലേറ്റ് ആയി, അതുകൊണ്ട് ചോദ്യം വന്നില്ല, തീയും വന്നില്ല.
അപ്പം എന്തായാലും ഇനിയും ഞങ്ങൾ വീണ്ടും വരാൻ ശ്രമിക്കും. കാരണം ഇതൊരു എക്സ്പീരിയൻസ് ചെയ്യേണ്ടതല്ല. പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് എനിക്കുള്ളത്, ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും റൈഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയ റോഡായിരുന്നു.
ആ, അത് ശരിയാണ്.
അതുകൊണ്ട് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. ഇവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പക്ഷെ എന്നാലും ഡ്രൈവ് ചെയ്യുന്നവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ആ റോഡിൽ കൂടെ ഓടിച്ച് പോകുന്നത്.
അതെ.
അപ്പോൾ അത് നല്ലതായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.
ബൈ.